നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശി സ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാല് മേടരാശി. ഇതിൽ മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ നമുക്ക് പുതുജീവൻ വെച്ച് ഒന്ന് റീ ഓപ്പൺ ചെയ്യാൻ സമയമായി എന്നുള്ളതാണ്. അത് തൊഴിലായിരുന്നാലും ബിസിനസ്സായിരുന്നാലും സർവീസായിരുന്നാലും വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യമായിരുന്നാലും വീട് വെക്കുന്ന കാര്യത്തിലായിരുന്നാലും എന്തെങ്കിലും ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി കാര്യങ്ങൾക്കുള്ള മുന്നോട്ടുള്ള ഗതി അനുകൂലമാക്കിയെടുക്കാൻ ഈശ്വരാധീനം കാണുക. അതിന് ധൈര്യമായിട്ട് ഇറങ്ങാൻ പറ്റിയ സമയമാണ് വൃശ്ചികം, ധനു, മകരം മാസങ്ങൾ. രണ്ട്, പുതുതായിട്ടുള്ള സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അത് സ്വന്തമായിട്ടോ പാർട്ട്ണർഷിപ്പിലോ ചെറിയ സംരംഭങ്ങളോ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകളോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ടുള്ള ജോബുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ സർവീസുമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ, സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലായിരുന്നാലും നമ്മുടേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം റെസ്പോൺസിബിലിറ്റിയോട് കൂടി നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 6 മാസത്തിന് മേൽ ഒരു വർഷത്തിനകത്ത് തന്നെ നമുക്ക് നല്ല മെച്ചവും ഗുണവും നേട്ടവും ഉണ്ടാകാൻ പറ്റുന്ന സമയമാണ്. മൂന്നാമതൊരു കാര്യം പ്രധാനമായിട്ട് നോക്കുമ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ പലതും വരുന്നുണ്ട്. പെൺകുട്ടിക്കായിരുന്നാലും പുരുഷനായിരുന്നാലും പല ആലോചനകളും വരുന്നു. പെണ്ണ് കാണാൻ പോകുന്നു, പലരും പെണ്ണ് കാണാൻ വരുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. നമ്മുടെ വീടും നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് ഒത്തിണങ്ങി പോകുന്ന സ്വഭാവശുദ്ധി അടക്കവും ഒതുക്കവുമുള്ള ബന്ധം നമ്മൾ ആ രീതിയിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നു, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഏജ് ഓവറായി വരുന്നു. ഇവിടെ ശരിയായുള്ളൊരു ബന്ധം ഉറയ്ക്കാനും അത് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ശനിയുടെ ബന്ധനദോഷങ്ങൾ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് അയ്യപ്പനെ, ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം 8 ശനിയാഴ്ച ചെയ്താൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഈ വക കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാകും. കാർത്തിക മുക്കാൽ രോഹിണി മകേരത്തര ഇടവരാശി. ഇതിൽ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് പറയാനുള്ളത്, വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിൽ, ബിസിനസ്, ടൂർ ആൻഡ് ട്രാവൽസ്, അല്ലെങ്കിൽ വാഹനമെടുത്ത് ഓടുന്ന കാര്യങ്ങളെ പറ്റിയിട്ട്, വാടകയ്ക്ക് ഓടുന്ന കാര്യത്തെപ്പറ്റിയും സെയിൽസ് ആയിരുന്നാലും ഏത് മേഖലയിലും വാഹനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം അത് അനുകൂലമായിട്ടുള്ള ബെറ്ററായിട്ടുള്ള സമയമാണ്.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പർച്ചേസ് ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്ക് വളരെ മെച്ചവും നേട്ടവും അനുകൂലമായി നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് പ്രത്യേകിച്ച് ഈ മകരമാസം വരെ. ആലോചിച്ച് ശരിയായുള്ള ദിശാബോധത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ പരിഗണനാർത്ഥം കാര്യങ്ങൾ സെറ്റിൽമെൻറ്റിലാകാനുള്ള ഈ ഈശ്വരാധീനം കാണുന്നുണ്ട്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാല് മിഥുനരാശി. മിഥുനരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സ്കിൻ സംബന്ധമായുള്ള ചില പ്രശ്നങ്ങൾ, വിഷമതകൾ വരാൻ, തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗാദി ദുരിത ബന്ധനങ്ങൾ കഴിയുന്നത്ര അത് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് അവലംബിച്ചാൽ അതിന് നല്ല മാറ്റവും നമുക്ക് നല്ല രീതിയിലുള്ള ആശ്വാസവും കിട്ടും. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ കാണുന്നിടത്ത്, അനുഭവപ്പെടുന്നിടത്ത് അതുമൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും, പ്രത്യേകിച്ച് ഗൃഹാന്തരീക്ഷത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗൃഹത്തിൽ വാസ്തു പൂജ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചിരകാലമായിട്ടുണ്ടായിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഈ ദോഷം തീരുന്നതോടുകൂടി അനുകൂലമായി നടക്കാനുള്ള ഈശ്വരാധീനം വീട്ടിനകത്തുണ്ടാകും. ഈ വാസ്തുബന്ധനം ഈ കർമ്മം ചെയ്ത് സ്ഥാപിച്ച് അത് തീർക്കുക. പുണർത്തത്തിൽ കാല് പൂയമായില്യം കർക്കടകരാശി. കർക്കടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കലാപരമായിട്ടുള്ള ഫീൽഡിൽ പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒന്നോ രണ്ടോ നല്ല ഓപ്പർച്യൂണിറ്റി വരാനും, പ്രത്യേകിച്ച് 2026 നമ്മുടെ പേരും നമ്മുടെ കഴിവും തിളങ്ങാനും വിളങ്ങാനും അതനുസരിച്ച് നിറയെ ഓപ്പർച്യൂണിറ്റിയിലേക്ക് യാത്ര പോകാനും ദൈവാധീനം കാണുന്നുണ്ട്. പലരും കലാഫീൽഡിൽ പോയി തളർന്നു വരിക. 100-ൽ ഒരു 85-90% ആൾക്കാരും അവരുടെ കഴിവിനും യുക്തിക്കും മേന്മയ്ക്കും അനുസരിച്ച് പ്രസരിപ്പിക്കാനുള്ള ത്വര എടുത്ത് പുറത്തിടാനോ മടി കാണുന്നു പല ഘട്ടത്തിലും പല അനുഭവത്തിൽ നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ ഇതിനെല്ലാം ഒരു ചലഞ്ചായിട്ട് നേരിട്ട് പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്ക് യോജിച്ച പെർഫോം ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റിയിൽ വിജയിക്കാൻ പറ്റും. അവിടെ നമ്മൾ മടി പിടിച്ച് മാറ്റി വെച്ച് മുന്നോട്ട് പോകേണ്ടതിന് പകരം പുറകോട്ട് പോകുന്നത് നഷ്ടവും കോട്ടവും നമുക്ക് തന്നെയാണ്.
ഇവിടെ അശ്വാരൂഢ കവചിത മുദ്ര, ആരൂഢ കവചിത മുദ്ര നമ്മുടെ പേഴ്സിലോ സ്ഥാപനത്തിലോ നമ്മുടെ മേശയ്ക്കകത്തോ സാമീപ്യമോ ഉണ്ടാകുന്നത് വളരെ ഉചിതമാണ്. തടസ്സങ്ങൾ മാറി പുതു എനർജിയോടുകൂടി പ്രസരിപ്പോടുകൂടി മുന്നോട്ട് പോകാൻ സഹായകരമാകും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ മനസ്സ് ശുദ്ധമാണെങ്കിലും ചില കാര്യങ്ങളിലും പ്രതികരണങ്ങളിലും നമുക്ക് ഒത്തിരി ഒത്തിരി ശത്രുക്കൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുമൂലം ന്യായമായിട്ടും ലഭിക്കേണ്ട സ്ഥാനവും മാനവും അംഗീകാരവും കൈവിട്ടു പോകും. കൂടെ നിൽക്കുന്നവരെ നമ്മളെ ഒറ്റും, അല്ലെങ്കിൽ പുറംതിരിഞ്ഞ് നിൽക്കും. ഇത് പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകം ദോഷകരമായിട്ടുള്ള സമയമാണ്. വളരെ കരുതലും ശ്രദ്ധയും നിശബ്ദതയോടുകൂടി കാര്യങ്ങളോട് കൈകാര്യം ചെയ്യണം. പ്രതികരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം, തിരിച്ചടിക്കും. ഇവിടെ മഹാസുദർശന കവചിത മന്ത്രം സാമീപ്യമായിട്ടുണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ്. അത് സ്ഥാപനത്തിലായിരുന്നാലും ശരി തന്നെ, പ്രസ്ഥാനത്തിലായിരുന്നാലും ശരി തന്നെ, ആ ഒരു സംഘടനാ മികവിൻ്റെ കാര്യത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ച് നേടേണ്ട സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വഴിമാറി കൊടുക്കേണ്ട സാഹചര്യം ഇനിയും നഷ്ടവും വരാൻ പാടില്ല. ദൈവാധീനം അനുകൂലമാക്കി എടുക്കണം. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത്തെ ഒരു സന്താന ഭാഗ്യത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർ, രണ്ടാമതൊരു കുഞ്ഞിന് ആഗ്രഹിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചുള്ള അനുകൂല സമയം. ഭാഗ്യസൂക്ത പ്രസന്ന പീഠപൂജ ചെയ്ത് അത് 11 ദിവസം വ്രതശുദ്ധിയോടുകൂടി ബ്രഹ്മീകൃതം സേവിക്കുക, ഭാര്യയും ഭർത്താവും. തീർച്ചയായിട്ടും നല്ലൊരു പൊന്നോമനെ നമുക്ക് 3 മാസത്തിനകത്ത് തന്നെ അതിൻ്റെ പോസിറ്റീവ് ലക്ഷണം കാണാൻ പറ്റും. ബ്രഹ്മീകൃതം ഭാഗ്യസൂക്തം ഉപചാര സമർപ്പണം ജപിച്ച് ബ്രഹ്മീകൃതം സേവിക്കുക, കഴിക്കുക. ഫലം നമുക്ക് അനുകൂലമായിട്ട് വരും, യാതൊരു സംശയമില്ല. ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരുടെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പല പ്രപ്പോസലുകളും വരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ബന്ധു വഴി ഒരു പ്രപ്പോസൽ വന്നു, അത് ഉറയ്ക്കുമെന്നുള്ള ഘട്ടം എത്തിയിട്ട് തെറ്റിപ്പോയി. വിവാഹകാര്യം നീണ്ടുപോകുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുവിധപ്പെട്ട പലരുടെയും കല്യാണങ്ങളും കഴിഞ്ഞ് കുട്ടികളായി, ഏജ് ഓവറായി വരും. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ബന്ധം വിവാഹ കാര്യങ്ങളിൽ എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കഥയില്ല. നമ്മുടെ വീടും നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന ഒരു ബന്ധമായിരിക്കണം. ധനമല്ല, മനസ്സമാധാനവും സന്തോഷവും ഐശ്വര്യമാണ് വേണ്ടത്. ഇവിടെ പാർവതി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് 7 ചൊവ്വാഴ്ചയും 7 വെള്ളിയാഴ്ചയും നെയ്വിളക്ക് കത്തിക്കുക. ശരിയായുള്ള ബന്ധം വരാനും ഉറയ്ക്കാനും നടക്കാനുള്ള നിയോഗം അനുകൂലമായിട്ട് ഭവിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
അതുപോലെ കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം ഫിനാൻസ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് വെറുതെ അഴിമതിയും അപവാദവും നമ്മൾ കേൾക്കാനും അതനുസരിച്ചിട്ട് കരിയറിൽ ദോഷവും നഷ്ടവും വരാൻ കൂടുതൽ സമയം വേണ്ടി വരില്ല. അപ്പോൾ ഇതിന് പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ചിത്രത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ആദേ പിതർമരുതാം സുമതമേതുമാന സൂര്യസ്യ സദൃശോ യുയോധാ രുദ്രസൂക്തത്തിൽ പറയുന്നത് പോലെ പഞ്ചമുഖനായിട്ടുള്ള പഞ്ചബ്രഹ്മാധിപനായിട്ടുള്ള പഞ്ചഭൂതഗണനാഥനായിട്ടുള്ള മഹാദേവൻ സാക്ഷാൽ പരമേശ്വരൻ രുദ്രനെ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ്. ശത്രുദോഷം, ബന്ധനദോഷം, ശാപദോഷം, സ്തംഭനദോഷം ഇതെല്ലാം പൂർണ്ണമായിട്ട് മാറി ആത്മീയ പ്രഭാകവചം നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടായി. പ്രത്യേകിച്ച് തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനും അതിൽ വിജയിക്കാനും ദൈവാധീനത്താൽ സാമ്പത്തിക മെച്ചം ഗുണകരമായിട്ട് വരാനും സാധ്യതയുണ്ട്. ഇവിടെ രുദ്രനെ പ്രസാദിപ്പിക്കാൻ 5 തിങ്കളാഴ്ച ശിവഭഗവാന് ധാര പുഷ്പാഞ്ജലി 5-ാമത്തെ തിങ്കളാഴ്ച പാൽപ്പായസ നിവേദ്യം ചെയ്യുക. ഈ കാലയളവിൽ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ പോസിറ്റീവായിട്ട് നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും, യാതൊരു സംശയമില്ല. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഭഗവതി കടാക്ഷം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പല രീതിയിൽ നമ്മളെ കുടുംബപരമായിട്ടേ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ആഭിചാര ബന്ധനം പഴക്കമുള്ളതാണ്. നമ്മുടെ കുടുംബകാര്യങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട് ആ ശത്രുബന്ധന ദോഷം കാരണം. ശത്രുബന്ധനം എന്ന് പറയുമ്പം നമ്മുടെ കുടുംബം നശിക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് വേറിട്ട് നമ്മൾ ഓടിപ്പോവുക, പിഴുതോടി പോവുക, ഒട്ടിക്കുക, സ്തംഭിക്കുക എന്നുള്ളതാണ്. കാരണം പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് തട്ടിമാറി തട്ടിമാറിപ്പോയി എന്നുള്ളതാണ്. അപ്പം രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് നാഗദൃഷ്ടിയുണ്ടായി. 2 തവണ പാമ്പ് സർപ്പം വീട്ടിൽ വന്ന് കയറിയതിൽ ഒന്നിനെ തല്ലിക്കൊന്ന ദോഷമുണ്ടത് പുറമേക്കുള്ളവർ ചെയ്താലും നമുക്കും ആ രാഹു കേതു ദൃഷ്ടിയുണ്ടാവും. അപ്പം ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ 5 തലയുള്ള വെള്ളി സർപ്പനാഗരൂപം ത്രിശുദ്ധി ഉപചാര സമർപ്പണം ചെയ്ത് പാലും മഞ്ഞൾപ്പൊടിയും അഭിഷേകത്തിന് നാഗരാജ സമക്ഷം സമർപ്പിച്ച് അനുകൂലമാക്കി അനുഗ്രഹം വാങ്ങിക്കുക.
ആ രാഹുകേതു ബന്ധന ദോഷം മാറും. ഇല്ലെങ്കിൽ കാളഹസ്തിയിൽ പോയി ദർശനം നടത്തി രാഹുകേതു പൂജ നടത്തുന്നത് വളരെ വിശേഷമാണ്. പാതാള ഗണപതിയെ തൊഴുതതിന് ശേഷം രാഹുകേതു പൂജ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ ഈ ബന്ധനങ്ങളും ഈ രാഹുകേതു നിവർത്തിച്ചു തരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ ഗൃഹത്തിൽ ചില തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം വീട് മാറണോ വേണ്ടിയോ എന്ന് വരെ തോന്നിപ്പോകും. നിസ്സാരം ചെറിയ കാര്യങ്ങളിൽ വീട്ടിനകത്ത് തെറ്റിദ്ധാരണ, സംശയം, ആത്മാർത്ഥത ഇല്ലായ്മ, പല കാര്യങ്ങളും മുൻകോപം, അതനുസരിച്ചുള്ള ദേഷ്യം, വാശി. ഇത് ഭക്ഷണം കഴിക്കുന്നത് പരസ്പരം സംസാരിച്ച് സന്തോഷമായിട്ട് പോയ കാര്യങ്ങൾക്കൊക്കെ വിഘാതം ഉണ്ടാവും. അപ്പോൾ ആ ഗൃഹത്തിനകത്ത് ഈ വക അഗ്നിഭാവ യോഗഭാവ ബന്ധന ദോഷങ്ങൾ ശുദ്ധിക്രിയ ചെയ്യാം. അതിന് ഭഗവതി പൂജ ഗൃഹത്തിൽ ചെയ്യണത് വളരെ വിശേഷമാണ്. അഷ്ടദള പത്മമിട്ട് ഭഗവതിയെ സങ്കല്പിച്ച് നിലവിളക്കിൽ ശ്രീ സൂക്ത മന്ത്രത്താൽ ഉപചാര സമർപ്പണം ചെയ്ത് ഭഗവതി സേവ ചെയ്താൽ ഗൃഹത്തിലകത്തുള്ള ചതുർദോഷങ്ങൾ മാറും. രോഗാദി ദുരിത പാപബന്ധനങ്ങൾ, ശത്രുദോഷാദി പാപബന്ധനങ്ങൾ, ഗ്രഹപ്രായശ്ചിത്താദി ശനിബന്ധനങ്ങൾ, ഇതൊക്കെ നിവർത്തി പരിഹാരം ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവ ശുദ്ധ വൃത്തിയോടുകൂടി വീട്ടിൽ ഭഗവത്സേവയാണ്. ഇതുപോലെ തന്നെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗം മാറുന്നതിന് വേണ്ടിയിട്ട് 11 ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് പുഷ്പാഞ്ജലി ചെയ്ത് 11-ാമത്തെ ദിവസം ത്രിശുദ്ധിധാര നടത്തുക. പാല്, കരിക്ക്, ഭസ്മം മുരുകസ്വാമിക്ക് ത്രിശുദ്ധിയായിട്ട് ചെയ്ത് ധാര ചെയ്യുക, അല്ലെങ്കിൽ അഭിഷേകം ചെയ്യുക. അതിൻ്റെതായിട്ടുള്ള മാറ്റം നമുക്ക് അനുകൂലമായിട്ട് വരും. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ ബിസിനസ്സുകാരെ, ചെറുകിട ബിസിനസ്സുകാരെ, സൂപ്പർ മാർക്കറ്റ്, മറ്റു കാര്യങ്ങൾ ആ മേഖലയിൽ, വർക്ക്ഷോപ്പ്, ബേക്കറി, റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ, ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാവും. ഈ കട തന്നെ വിട്ട് പൂട്ടിയിട്ട് വേറെ പോണോ വേണ്ടേന്ന് വരെ തോന്നിപ്പോ. ഒറ്റ നോട്ടത്തിൽ ബിസിനസ് നടക്കുന്നു, പക്ഷേ വൈകുന്നേരം പെട്ടിക്കകത്ത് പൈസയില്ല, പലിശ കൊടുക്കേണ്ട അവസ്ഥ, പിരിവ് ചിട്ടി എല്ലാം മുടങ്ങിപ്പോകുന്ന അവസ്ഥ, ബാങ്കുകാരുടെ വിളിയും നോട്ടീസും ഒക്കെ വരേണ്ട സാഹചര്യം. ഇതെങ്ങനെ മറികടക്കുന്നു? വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട്, ഡീലിങ്സ് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചതൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. രണ്ടിടത്തുനിന്ന് കിട്ടാനുള്ള സാമ്പത്തികം നമുക്ക് അനുകൂലമായിട്ട് ലഭിക്കേണ്ട സമയം കിട്ടുന്നില്ല, നീണ്ടു നീണ്ടു പോകുന്നു.
അപ്പം ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് ഓരോരോ പ്രഷറും പ്രശ്നം, പണ്ടം പണയം വെച്ചത് തിരിച്ചെടുത്ത് കൊടുക്കണ്ടേ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് മിഡിൽ ക്ലാസ് ലെവലിൽ നിൽക്കുന്ന ഫാമിലിയെ സംബന്ധിച്ചോളം വളരെയധികം ബിസിനസ് മേഖലയിൽ തകർച്ച പരീക്ഷണങ്ങൾ നേരിടേണ്ട കാലഘട്ടം. പക്ഷെ അത് ഈ മാർച്ച് ഏപ്രിലോടുകൂടി കാര്യങ്ങൾ മാറ്റം വരും. പക്ഷെ അതുവരെ ഇത് ഉന്തിത്തള്ളി കൊണ്ടുപോയേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ അഷ്ടനീരാഞ്ജനം, ശാസ്താവിന് അയ്യപ്പന് 8 ശനിയാഴ്ച നീരാഞ്ജനം ചെയ്ത് ഉപചാര സമർപ്പണം നടത്തുക. അതിന്റെതായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ഉപചാര സമർപ്പണം അഭിഷേകമാണ്. ഭഗവാൻ ഏറ്റവും, അയ്യപ്പന് ഭഗവാന് ഏറ്റവും ശാസ്താവിന് ഇഷ്ടം നെയ്യ് അഭിഷേകം അല്ലെങ്കിൽ നെയ് പായസം നിവേദ്യം. അത് ശനിയാഴ്ച ദിവസം ചെയ്യുന്നത് വളരെ വിശേഷം. ഇങ്ങനെ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വരാനുള്ള വഴി തെളിയും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനും UK, US, Australia, Germany ആ തരത്തിലേക്ക് പരിവർത്തന കർമ്മഭാവം വേറൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള യോഗം കാണുന്നുണ്ട്. പരിവർത്തനം, മാറ്റം, അത് കർമ്മഭാവത്തിൽ തൊഴിൽ മേഖലയിൽ മെച്ചവും ഉയർച്ചയും ഉണ്ടാകാൻ ദൈവാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം പുതുതായിട്ടുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സ്വന്തമായിട്ട് വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്കും ഗുണകരമായിട്ടുള്ള സമയം. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഡിസ്ട്രിബ്യൂഷൻ സെയിൽസ് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വരുന്ന 4 മാസം ശ്രദ്ധയോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യുക, ബിസിനസ് ചെയ്യുക, നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. ഇവിടെയും അശ്വാരൂഢ കവചിത മുദ്ര നമ്മുടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിലോ സൂക്ഷിക്കുന്നത് വളരെ വിശ്വാസം. അശ്വാരൂഢ കവചിത മുദ്ര ഈശ്വരാധീനം ഗുണകരമായിട്ട് ശത്രുദോഷം നെഗറ്റീവ്സും പാരവയ്ക്കലും നമ്മളെ ഒട്ടും തന്നെ ബാധിക്കാതെ വിജയത്തിലേക്ക് കുതിക്കാൻ ഈശ്വരാധീനം സഹായിക്കും. പുരുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനൻ രാശി കലാപരമായിട്ടുള്ള ഫീൽഡിൽ കഴിവ് തെളിയിക്കാൻ പറ്റിയ ഓപ്പർച്യൂണിറ്റികൾ നിറയെ വരും. വിവാഹ സംബന്ധമായിട്ടുള്ള നല്ല പ്രപ്പോസൽ വരാനും ഇനിയും അത് നീണ്ടുപോകാതെ മംഗല്യയോഗം പെൺകുട്ടികൾക്ക് അനുകൂലമായി നടക്കാനുള്ള നല്ല ബന്ധം നടക്കാനുള്ള ഉറയ്ക്കാനുള്ള നടക്കാനുള്ള യോഗമുണ്ട്. ഇവിടെ ശിവപാർവതി കവചിത മുദ്ര ഗൃഹത്തിൽ വച്ച് 11 ദിവസം കർപ്പൂര ആരതി കത്തിക്കുക, വളരെ വിശേഷമുണ്ട്. 11 ദിവസം ആരതി കർപ്പൂരം അത് ചെയ്യുക, വളരെ വിശേഷമായിട്ടുള്ള മാറ്റം നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ കരിയറിൽ ഗുണകരമായിട്ട് വരും.
വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. വിസിറ്റിംഗ് എടുത്ത് ജോലി തേടിയായിരുന്നാലും അത് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടും. ജോബ് വിസയിൽ പോയാലും 2-2.5 വർഷം കൊണ്ട് മെച്ചമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതല്ല പഠനത്തിനാണ് പോണെങ്കിൽ അതുകൊണ്ട് കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകാനുള്ള വിജയം നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ പറ്റും. അതല്ല ബിസിനസ്സിനാണ് പോകുന്നെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റി നമുക്ക് സക്സസ് ആവാനുള്ള ഡിസ്കഷൻ അനുകൂലമായുള്ള തീരുമാനവും ഉണ്ടാകും, യാതൊരു സംശയമില്ല. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിന്റെയും ബുധന്റെയും വക്രഗതി ഭാവുക യോഗ ബന്ധനമുണ്ട്. അപ്പം അത് ബുധനെ കൊണ്ടുള്ള മൗഢ്യവും അതിനെ ബാധിക്കുന്ന തരത്തിലുള്ള ചില വ്യക്തിബന്ധങ്ങളിൽ വരുന്ന നിരാശാ നഷ്ടമുണ്ടാകും. വളരെ ആത്മാർത്ഥവും വളരെ സ്നേഹവും വളരെ കരുതലും വിശ്വാസമുള്ള ചില ബന്ധങ്ങൾ തച്ചുടഞ്ഞു പോകും, ബ്രേക്കപ്പ് ആവും എന്നുള്ള സത്യം. അത് റീസെറ്റ് ചെയ്ത് തിരിച്ചു വരാൻ സമയമെടുക്കും, മിനിമം 3 മാസം. പക്ഷെ അതുവരെ നമ്മുടെ പഠനമോ നമ്മുടെ തൊഴിലിനെയോ നമ്മുടെ മാനസികാവസ്ഥയോ നമ്മുടെ ഉറക്കത്തെയോ ബാധിക്കാതെ നമ്മൾ ആർജവത്തോടുകൂടി നമ്മുടെ കാര്യങ്ങൾക്ക് വിജയത്തിലേക്ക് നമ്മൾ കുതിച്ചേ പറ്റൂ. ഇവിടെ നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് പൂജിച്ച് എഴുതി ധരിക്കുക വളരെ വിശേഷമാണ്. നരസിംഹ കവചിത മന്ത്രം. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.